നമ്മുടെ ഡ്രൈ സ്കിൻ ആണെങ്കിലും ഓയിൽ സ്കിൻ ആണെങ്കിലും സെൻസിറ്റീവ് സ്കിൻ ആണെങ്കിലും ഒക്കെ നമ്മുടെ ഫേസ് നല്ല ഗ്ലോ ആയിട്ട് അടിപൊളിയായിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അല്ലാണ്ട് വെറുതെ നമ്മളൊരു ക്രീം മാത്രം ഡിപ്പെൻഡ് ചെയ്ത് മേക്കപ്പ് ഇട്ടാൽ നമുക്ക് അത്രയ്ക്കും ഒരു അടിപൊളി ആവത്തില്ല ഗൈസ്. അപ്പം നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഹായ് ഗൈസ്, ഇന്ന് പുറത്ത് പോയി വന്നപ്പോഴത്തേനും ഇനിയിപ്പോൾ ഡ്രസ്സ് മാറുന്നതിന് മുമ്പ് ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ഇട്ടാലോ എന്ന് ആലോചിച്ചു കേട്ടോ. അപ്പോൾ എന്ത് ഫേസ് പാക്ക് ഇടുന്ന ആലോചിച്ചിരുന്നപ്പോഴാണ് പനി ആയതുകൊണ്ട് ഇവിടെ പപ്പയ്ക്ക് വാങ്ങിച്ചു വെച്ച ഓറഞ്ച് ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ ഓറഞ്ച് വെച്ചിട്ട് ഇന്നൊരു ഫേസ് പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഓറഞ്ചിനെ പറ്റി എല്ലാവർക്കും അറിയാമല്ലേ, നമ്മുടെ ഓറഞ്ചിൻ്റെ തൊലി ഉണക്കി പൊടിച്ച് നമ്മുടെ മുഖത്ത് എന്തെങ്കിലും പാക്കാക്കി ഇടുന്നത് അടിപൊളിയാണല്ലേ. നമ്മുടെ മുഖത്തെ കറുപ്പ് പാട് പോകാനും കരുവാളിപ്പ് പോകാനൊക്കെ ഓറഞ്ചിൻ്റെ തൊലി അടിപൊളിയാണ് നമ്മളെ കേട്ടിട്ടുണ്ട്. പക്ഷേങ്കിൽ ഓറഞ്ച് അടിപൊളിയാണോ എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? എനിക്കറിയത്തില്ല. പക്ഷേങ്കിൽ ഞാൻ വെറുതെ നമ്മൾ ക്ലെൻസ് ചെയ്യാനായിട്ട് ഓറഞ്ചിൻ്റെ ഒരല്ലി എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ അത് വെറുതെ നമ്മുടെ മുഖത്തൊക്കെ ജസ്റ്റ് ഒന്ന് ചെറുതായിട്ട് മസാജ് ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. നമ്മുടെ മുഖം ക്ലെൻസ് ചെയ്യുന്ന പോലെ ഒന്ന് സെറ്റായിട്ട് വരാനായിട്ട് നമ്മുടെ മുഖത്ത് അപ്പം നല്ല നല്ല അടിപൊളിയായിട്ട് നമ്മുടെ മുഖം നല്ല ക്ലിയർ ആയിട്ടിരിക്കും കേട്ടോ. അപ്പം അതിന് ഓറഞ്ച് അടിപൊളിയാണ്. അപ്പം നമ്മൾ പുറത്തൊക്കെ പോയിട്ട് വരുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ മുഖത്ത് എന്തെങ്കിലും കറുപ്പ് പാടൊക്കെ പോകാൻ നമ്മുടെ മുഖത്ത് കുറച്ച് ബ്രൈറ്റ് ആയിട്ടിരിക്കാൻ പുറത്ത് പോണതിന് മുമ്പ് പുറത്ത് പോയിട്ട് വന്നാലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ ഞാനിന്ന് ചെയ്യാനായിട്ട് പോണത്. അപ്പം അതിനായിട്ട് ഞാനിപ്പോൾ ഇവിടെ ഒരു ഓറഞ്ചാണ് എടുക്കണം. ഓറഞ്ചിൻ്റെ ഒരു 2-3 അല്ലി മതി കേട്ടോ നമുക്ക്. അപ്പം ഞാൻ ആദ്യം തന്നെ അത് ഒരു ഓറഞ്ച് കഴിച്ചു നോക്കാം, മധുരം ഉണ്ടോ ഇല്ലയെന്ന് അറിയാലോ. നല്ല അടിപൊളി മധുരം ഉണ്ട് കേട്ടോ ഗൈസ്. നമ്മുടെ ഓറഞ്ച് വെച്ചിട്ട് പാക്ക് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ഈ ഓറഞ്ച് ഞാനിപ്പോൾ 3 അല്ലി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഒരു ബൗളിലേക്കാക്കി ഒന്ന് ജ്യൂസ് പരുവത്തിലാക്കിയിട്ട് ഞെക്കി പിഴിഞ്ഞ് കൊണ്ടുവരാം കേട്ടോ. അപ്പം ഞാൻ നമ്മൾ ഫ്രിഡ്ജ് മിക്സിയിലൊന്നും പോയി ഞെക്കി പിഴിയണ്ട, അതാ ഇതേപോലെ ഒന്ന് ഞെക്കി പിഴിഞ്ഞെടുത്താൽ മതി കേട്ടോ. അതാ ഇതേപോലെ നമ്മളിപ്പോൾ അതാ നമ്മുടെ ഓറഞ്ചിൻ്റെ ജ്യൂസ് എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ 2-3 വലിയ അല്ലിയാണ് എടുത്തെങ്കിലും 3 എണ്ണം എനിക്ക് വേണ്ടിയിരുന്നില്ല കേട്ടോ. ഇനി നമ്മളിതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടിയാണ്, ഒരു പിഞ്ച് മഞ്ഞപ്പൊടി ഇട്ടിട്ട് ഇത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നമ്മളത് ആ മഞ്ഞപ്പൊടിയും കൂടി ഇടുമ്പോൾ നല്ലൊരു മഞ്ഞ കളർ കിട്ടും കേട്ടോ ഓറഞ്ചിൻ്റെ ജ്യൂസിന്. ഇനി ഈ ഒരു മഞ്ഞപ്പൊടിയും ഓറഞ്ച് നീരിലേക്ക് നമ്മളിനി ചേർക്കാൻ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഏറ്റവും കൂടുതൽ നമ്മുടെ മുഖത്തിന് ഗ്ലോ കിട്ടാനും മുഖത്തെ പ്രശ്നങ്ങളൊക്കെ മാറാനും ഒക്കെ അടിപൊളി ഒരു സാധനമായിട്ട് നമ്മുടെ മുൾത്താനി മിട്ടിയാണ് കേട്ടോ. മുൾത്താനി മിട്ടി 20 രൂപ എന്തോ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കടയിൽ വാങ്ങിക്കാൻ കിട്ടും. അപ്പം ഞാൻ കുറച്ച് ഇത് മിക്സ് ചെയ്യാനായിട്ടുള്ള പാകത്തിനുള്ള മുൾത്താനി മിട്ടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമുക്കിത് നല്ലപോലെ ഒന്ന് പേസ്റ്റ് പരുവത്തിൽ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നമ്മുടെ മുൾത്താനി മിട്ടി ഓൾറെഡി നമുക്ക് നമ്മുടെ ഫേസിനൊക്കെ അടിപൊളിയാണ്. അതുപോലെ തന്നെയാണ് കേട്ടോ നമ്മുടെ ഓറഞ്ച് നീര് നമ്മുടെ ഫേസിലൊക്കെ തേക്കാനായിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ. ഇത് നമ്മുടെ ചുണ്ടയിലൊക്കെ തേക്കാനും നല്ലതാണ് കേട്ടോ. നമ്മുടെ ലിപ്പിന്റെ പിഗ്മെന്റേഷൻ മാറാനൊക്കെ നമ്മുടെ ഈ ഒരു ഓറഞ്ചിന്റെ നീരും ഈ ഒരു മുൾത്താനി മിട്ടി മഞ്ഞളും കൂടെ മിക്സ് ചെയ്ത് തേക്കുന്നത് നമ്മുടെ ചുണ്ടിനും നല്ലതാണ് കേട്ടോ. നമ്മുടെ മുഖത്തും നമ്മുടെ കഴുത്തിലൊക്കെ ഇടാനായിട്ട് നല്ല അടിപൊളിയാണ് കേട്ടോ ഗൈസ്. അപ്പൊ നമ്മളിതാ ഈ ഒരു പരുവത്തിൽ പേസ്റ്റ് പോലെ ആക്കിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നമ്മുടെ മുഖത്ത് തേച്ച് കൊടുക്കാം കേട്ടോ. ഈ ഒരു പരുവത്തിൽ നമുക്ക് മുഖത്തൊരു പാക്കാക്കി തേച്ച് കൊടുക്കാം കേട്ടോ.
യെസ്, ഇത് തേച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ ഒന്ന് വാഷ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല അടിപൊളി റിസൾട്ട് അറിയാനായിട്ട് പറ്റും കേട്ടോ. നിങ്ങൾ തന്നെ വാവ് അടിപൊളി എന്ന് പറയും. കാരണം അത്ര അടിപൊളി ഫേസ് പാക്ക് ആണ് കേട്ടോ ഇത്. ഒരൊറ്റ വട്ടം നിങ്ങൾ ഇത് തേച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെയും പിന്നെയും കേസ് ഇത് തേക്കാനായിട്ട് ഉറപ്പായിട്ടും ചാൻസ് ഉണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയ്ക്ക് അടിപൊളി ഇൻസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മുഖത്തിന് ഒരു വെട്ടം വെളിച്ചമൊക്കെ കാണാനായിട്ട് പറ്റും കേട്ടോ. കാരണം എന്ന് പറഞ്ഞാൽ അത്ര അടിപൊളി പായ്ക്കാണ് കേട്ടോ ഇത്. നമ്മുടെ മുൾത്താനി മിട്ടി ആയതുകൊണ്ട് തന്നെ അത്രയും നല്ലൊരു റിസൾട്ട് കിട്ടും. പിന്നെ നമ്മുടെ ഓറഞ്ചും നിസ്സാരക്കാരനൊന്നും അല്ലല്ലോ, അപ്പൊ നമുക്ക് അതനുസരിച്ചുള്ള നല്ലൊരു റിസൾട്ട് കിട്ടും കേട്ടോ. ഞാൻ മുഖത്ത് മാത്രമേ തേക്കുന്നുള്ളൂ കേട്ടോ ഗൈസ്. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കഴുത്തിൽ തേക്കാനായിട്ടുള്ള ഇല്ല, അതുമല്ല പിന്നെ മാലയും നമ്മുടെ ഡ്രസ്സിലൊക്കെ പറ്റുമല്ലോ. അപ്പൊ അതുകൊണ്ടിട്ട് പിന്നെ ഞാനത് വേണ്ടാന്ന് വെച്ചു. നമുക്കുള്ളത് കംപ്ലീറ്റ് ഞാനിപ്പോൾ മുഖത്ത് തന്നെ തേച്ച് പിടിപ്പിക്കുകയാണ് കേട്ടോ ഗൈസ്. നല്ല അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്ന് ഡ്രൈ ആയിട്ട് കഴിഞ്ഞ് കഴുകണം ഗൈസ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ ആ ഒരു ഇത് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. നിങ്ങൾ ഈ ക്രീമുകൾ മാത്രം യൂസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഈ ക്രീമുകൾ മാത്രം ഡിപ്പെൻഡ് ചെയ്യാതെ, നമ്മൾ ഈ ക്രീം എന്തെങ്കിലുമൊക്കെ നമുക്ക് നിർത്തേണ്ടി വരുമല്ലോ. അപ്പോൾ ക്രീം മാത്രം ഡിപ്പെൻഡ് ചെയ്യാതെ നിങ്ങൾ ഇതുപോലെ എന്തെങ്കിലും പാക്കുകളൊക്കെ നിങ്ങളുടെ മുഖത്ത് ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നിങ്ങൾക്ക് നല്ല ചേഞ്ച് ഉണ്ടാകും. നിങ്ങളുടെ മുഖത്ത് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. നല്ല ചേഞ്ച് ഉണ്ടാവും കേട്ടോ നമ്മുടെ മുഖത്തിന്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് അങ്ങനെ കൂടെ ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നിങ്ങൾ ചിലരെങ്കിലൊക്കെ എനിക്ക് കമന്റ് ഇടുന്നുണ്ട്, ചേച്ചിയുടെ മുഖം എന്നെ ചേച്ചി ഇങ്ങനെ ഗ്ലോ ആയിട്ടിരിക്കണേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ക്രീം മാത്രം തേക്കുന്നതുകൊണ്ടാണെന്ന്. നിങ്ങൾ ഞാൻ യൂസ് ചെയ്യുന്ന ക്രീം ഏതാണെന്ന് നിങ്ങൾക്ക് ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾ ജസ്റ്റ് ക്രീം മാത്രം യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും ക്രീം മാത്രം തേക്കുന്നതുകൊണ്ടിട്ട് നമുക്ക് ഇത്രയും ഗ്ലോ വരത്തില്ല. നമ്മൾ സ്കിൻ കെയറുകളൊക്കെ ചെയ്യണം കേട്ടോ. സ്കിൻ റൂട്ടീൻ കറക്റ്റായിട്ട് ചെയ്യുക, എന്തെങ്കിലും ഫേസ് പാക്കുകൾ ഫേസ് മാസ്കുകളൊക്കെ യൂസ് ചെയ്യണം കേട്ടോ. എങ്കിൽ മാത്രമേ നമ്മുടെ ഡ്രൈ സ്കിൻ ആണെങ്കിലും ഓയിൽ സ്കിൻ ആണെങ്കിലും സെൻസിറ്റീവ് സ്കിൻ ആണെങ്കിലും ഒക്കെ നമ്മുടെ ഫേസ് നല്ല ഗ്ലോ ആയിട്ട് അടിപൊളിയായിട്ട് ഇരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടത്തുള്ളൂ. അല്ലാണ്ട് വെറുതെ നമ്മളൊരു ക്രീം മാത്രം ഡിപ്പെൻഡ് ചെയ്ത് മേക്കപ്പ് ഇട്ടാൽ നമുക്ക് അത്രയ്ക്കും ഒരു അടിപൊളി ആവത്തില്ല കേസ്. അപ്പം നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ. ഞാൻ ചെയ്യുന്ന ഓരോ കാര്യങ്ങളുടെ വീഡിയോ ആണ് കേട്ടോ ഞാൻ ഡെയിലി ഇപ്പോൾ ഇട്ടുകൊണ്ടിരിക്കണത് തന്നെ.
ഗൈസ്, എൻ്റെ വീഡിയോയ്ക്ക് കുറച്ച് ക്ലാരിറ്റി കുറവുണ്ടെന്ന് കുറച്ച് പേര് കമൻറ്റ് ഇടുന്നുണ്ട്. എന്നാ ചെയ്യണം ഗൈസ്, എൻ്റെ ഫോണൊന്ന് അപ്ഡേറ്റ് ചെയ്ത് പോയി. ഞാനൊന്ന് അപ്ഡേറ്റ് ചെയ്തപ്പോൾ എന്ത് പറ്റിയെന്നറിയില്ല, എൻ്റെ ക്ലാരിറ്റി കംപ്ലീറ്റ് ഫോണിൻ്റെ ക്യാമറയുടെ ക്ലാരിറ്റി പോയി. ഇനി എന്നാ ചെയ്യേണ്ടതെന്നറിയില്ല. ഇനി എനിക്ക് മിക്കവാറും പുതിയൊരു ഫോൺ വാങ്ങിക്കേണ്ടി വരും ഗൈസ്. അപ്പോൾ അതുവരേക്കും ഈ ക്ലാരിറ്റി തന്നെ എനിക്ക് വീഡിയോ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ ഗൈസ്. എന്നാ ചെയ്യേണ്ടതെന്നൊരു പിടുത്തവും ഇല്ല. എനിക്ക് പകൽ വീഡിയോ എടുക്കാനായിട്ടാണെങ്കിൽ വേറെ ഫോണും ഇല്ല. അപ്പൊ പിന്നെ നിങ്ങൾ തൽക്കാലത്തേക്ക് സഹിച്ചേ പറ്റത്തുള്ളൂ കേട്ടോ ഗൈസ്. അപ്പൊ നമുക്ക് ഞാനിപ്പം നമ്മുടെ പാക്ക് ഏകദേശം ഞാൻ എടുത്തത്രയും തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ എടുത്തത് കംപ്ലീറ്റ് ഇപ്പൊ ഞാൻ തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഓക്കെ, ഇനി നമുക്ക് ഈ ഒരു പാക്ക് ഇട്ടിട്ട് ഇനി നമുക്ക് കുറച്ച് നേരം, അയ്യോ ഗൈസ് കുറച്ച് സ്ഥലത്ത് തീർന്നു പോയി. പക്ഷെ എനിക്ക് ഇവിടെ കണ്ണാടിയിലല്ലാത്തതുകൊണ്ട് എല്ലാ സ്ഥലത്തും എത്തിയോ എന്നുള്ള കാര്യം സംശയമുണ്ട്. അപ്പൊ ഗൈസ് ഇതിനി നമുക്ക് ഒന്ന് വാഷ് ചെയ്യണം. വാഷ് ചെയ്യേണ്ട ഇപ്പോഴൊന്നും അല്ല കേട്ടോ, ഇത് നല്ല പോലെ ഡ്രൈ ആയിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ സാധാ നോർമൽ വാട്ടറിൽ ഇത് വാഷ് ചെയ്ത് കളഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ മുഖത്തെ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള ആ ചേഞ്ച് മനസ്സിലാവും കേട്ടോ. ഞാൻ തന്നെ വാഷ് ചെയ്ത് കാണിക്കണമെന്നില്ല. ഇപ്പൊ തന്നെ ഓൾറെഡി എൻ്റെ ക്യാമറയ്ക്ക് കുറച്ച് പ്രശ്നമായിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിത് ഡ്രൈ ആയിട്ട് വാഷ് ചെയ്യാനായിട്ട് എനിക്കാണെങ്കിൽ മിക്കവാറും ഒന്നും കാണാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അപ്പം എന്തായാലും നല്ല അടിപൊളി ഗ്ലോ കിട്ടും കേട്ടോ ഗൈസ്. 100-ൽ 100% ഉറപ്പ്. നിങ്ങൾ എന്തായാലും ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ വീട്ടിൽ ഓറഞ്ച് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഡെഫിനറ്റ്ലി ഇത് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ റിസൾട്ട് പറയണം കേട്ടോ. നിങ്ങൾക്ക് അടിപൊളി നമ്മുടെ ടാനൊക്കെ വെയിലത്തുനിന്ന് വരുന്നവരെ ടാനൊക്കെ മാറാനും പിന്നെ എവിടെയെങ്കിലൊക്കെ പോണതിന് മുമ്പ് നമ്മൾ എന്തെങ്കിലും മേക്കപ്പ് ഒക്കെ ചെയ്യണതിന് മുമ്പ് ഇത് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസ് നല്ല അടിപൊളിയായിട്ടിരിക്കാനൊക്കെ അടിപൊളിയാണ് കേട്ടോ ഗൈസ്. കുറേ പേരെന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ചേച്ചി ഏത് ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്യണതെന്ന്. ആക്ച്വലി ഞാൻ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്ന കുറവാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ലിപ്സ്റ്റിക്ക് യൂസ് കഴിഞ്ഞാൽ പെട്ടെന്ന് ചുണ്ടിന് പിഗ്മെൻറ്റേഷൻ വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടിട്ട് ഞാൻ ലിപ് ലൈനറാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ലിപ് ലൈനർ മാത്രമേ ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യാറുള്ളൂ. ഇടയ്ക്ക് വല്ലപ്പോഴും ലിപ്സ്റ്റിക്ക് ഇട്ടാലും ചുണ്ടിന് പിഗ്മെൻറ്റേഷൻ വരുന്നതുകൊണ്ട് ഞാൻ ഇടാറില്ല കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവരും ജസ്റ്റ് ഈ ഒരു ഓറഞ്ച് FACEPACK try ചെയ്ത് നോക്കുക കേട്ടോ. അത്രയ്ക്ക് അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ്. നിങ്ങൾ ഒരു വട്ടം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മിക്കപ്പോഴും ചെയ്യും കേട്ടോ. കാരണം അത്രയ്ക്ക് അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ അടുത്ത ടിപ്സായിട്ട് കാണാം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.